Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ശരീരത്തിന് ആരോഗ്യം കിട്ടണോ? നിങ്ങൾക്ക് ശരീരത്തിന് വണ്ണം കുറയ്ക്കണോ? മുഖത്തോജസ് വരുത്തണോ? ശരീരത്തിന് നല്ല സ്ലിം ആകണോ? കൊഴുപ്പിനെയൊക്കെ മാറ്റി നിർത്തണോ? കുടവയർ കുറയ്ക്കണോ? ഇതെല്ലാം കൂടെ ഉള്ള ഒരു അടിപൊളി ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഷെയർ അല്ല, ഞാൻ കാണിക്കുന്നത് എൻ്റെ കാര്യം, എൻ്റെ മാത്രം കാര്യം, എക്സസൈസ് ചെയ്യുന്ന കാര്യം, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതും ശരീരത്തിന് വേണ്ട ഒരു പാനീയം വെറും ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന്റെ വെയിറ്റ് എല്ലാം മാറി നിങ്ങൾ നിങ്ങളല്ലാതാവും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ രൂപമാകുന്നല്ല, നിങ്ങളുടെ ആ വണ്ണമെല്ലാം കുറച്ച് നല്ല സന്തോഷവതിയായി ഉന്മേഷവതിയായി മുഖത്തൊക്കെ നല്ല തിളക്കൊക്കെ വന്ന് നിങ്ങൾ അങ്ങനെ ആകുന്ന ഒരു ഡ്രിങ്ക്സ്, എക്സസൈസ് എല്ലാം ഉണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം എന്തായിരിക്കും അതൊക്കെ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോഴേ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തടി കുറയ്ക്കണമെങ്കിൽ ദാ നോക്കിക്കോ, തടിയ കൊഴുപ്പ് എല്ലാം മാറ്റണമെങ്കിൽ വയറ്റിനകത്തെ വയർ വീർത്തിരിക്കുക, ഗ്യാസിൻ്റെ പ്രശ്നം എല്ലാത്തിനും നല്ലതാട്ടോ. നമ്മുടെ തടിയൊക്കെ കുറഞ്ഞ് സ്ലിമ്മായിട്ട് വരും. ഈ എക്സസൈസൊക്കെ നമ്മൾ മുടങ്ങാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രിങ്ക്സാണ്. അതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തലേ ദിവസം നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുടിക്കാനുള്ളതാണേ, നല്ല വെള്ളം എടുക്കണേ, അല്ലാണ്ട് ഒരു ഗ്ലാസ് വെള്ളം വെറുതെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. കുടിക്കുന്ന വെള്ളം ഒരു ഗ്ലാസ് എടുക്കുക. അതിനകത്തോട്ട് ഒരു സ്പൂണ് ജീരകം, നല്ല ജീരകം, പെരുംജീരകമല്ല, നല്ല ജീരകം ഒരു സ്പൂണ് ഈ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കുക. എന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കുക. ഒരു ദിവസം, തലേ ദിവസം രാത്രിയിൽ ഇത് ഇട്ട് വെക്കണം കേട്ടോ. പിറ്റേ ദിവസം രാവിലെ അവനെ എടുത്തിട്ട് നന്നായിട്ട് ആ വെള്ളം തിളപ്പിക്കുക. തിളപ്പിച്ച് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇറങ്ങട്ടെ. ഇറങ്ങിയതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരരിപ്പ എടുത്തിട്ട് അതിനെ അരിച്ചൊരു ഗ്ലാസ്സിലോട്ട് എടുത്തിട്ട് ചെറിയ ചൂടോടുകൂടി അതിനകത്തോട്ട് ഒരു മുറി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം നിങ്ങൾ ചെറിയ ചൂടോടുകൂടി തന്നെ നിങ്ങൾ വെറും വയറ്റിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് നിങ്ങൾ കുടിക്കുക. ഇത് ഡെയിലി ഒരാഴ്ച ചെയ്താൽ മതി. നിങ്ങളുടെ തടിയും കുറയും, നിങ്ങളുടെ വയറെല്ലാം മാറി, കൊളസ്ട്രോളും എല്ലാം മാറ്റി, മുഖത്ത് നല്ല ഓജസ്, നല്ല തിളക്കം എല്ലാം കിട്ടാനുള്ള അടിപൊളി ഡ്രിങ്ക്സാണ്. അതുകൂടാതെ നമുക്ക് എക്സസൈസിലൂടെ തടികൾ കുറയ്ക്കാം. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സസൈസുകളാണ്. കാരണം നമുക്ക് ഓരോ എക്സസൈസിലൂടെ നമുക്ക് നമ്മുടെ തടികളെ കുറയ്ക്കാം.
അപ്പൊ ഫസ്റ്റ് ഈ ഒരു എക്സസൈസ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ കുറച്ച് കാലിങ്ങനെ അകത്തി വെച്ചിട്ട്, കാല് കാണാമോ? കാലകത്തി വെച്ചതിന് ശേഷം ഇവിടെ ഈ ഹിപ്പ് ഇവിടെ നമ്മൾ ഇങ്ങനെ കൈ കുത്തുക. കൈ കുത്തിയതിന് ശേഷം ഈ ഒരു കയ്യ് ഇങ്ങനെ പൊക്കി ഈ കാല് ഓപ്പോസിറ്റ് കേട്ടോ, ഇങ്ങോട്ട് കുത്തുക, ഇങ്ങനെ പൊക്കുക. ഇത് ഇങ്ങനെയാണ് കുത്തേണ്ടത്. മനസ്സിലായല്ലോ? ഇതൊരു ഇങ്ങനെ ചെയ്ത് ഒരു 5 പ്രാവശ്യം ഇത് തന്നെ ചെയ്യുക. കാല് വളയ്ക്കല്ലോ കേട്ടോ. ഇങ്ങനെ 2 3 4 5. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ഈ കൈ താത്തിടുക, ഈ കൈ ഇവിടെ കുത്തുക, ഈ കൈ പൊക്കുക, നേരെ ഓപ്പോസിറ്റ്. 1 2 3, മുട്ട് വളയ്ക്കല്ലേ, 4 5. ഇപ്പൊ ഞാൻ 5 പറഞ്ഞേക്കുന്നത് നമ്മൾ ദിവസവും 5 ആദ്യം ചെയ്തിട്ട് പിന്നെ 10 ആക്കണം. അങ്ങനെ നിങ്ങൾ കൂട്ടണം. ഈ ഒരെണ്ണം കഴിഞ്ഞാൽ ഇതിനൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ കാലിങ്ങനെ തന്നെ അകന്നു തന്നെ ഇരിക്കണം. ഈ കൈ ഉണ്ടല്ലോ പത്തി നിലത്ത് മുട്ട് മടങ്ങിയിട്ടേ ഇല്ല കേട്ടോ, മടങ്ങാതെ നിലത്തിങ്ങനെ കുത്തുക, കൈ പൊക്കുക, ഇങ്ങനെ വെക്കണം കേട്ടല്ലോ. വീണ്ടും ഇങ്ങനെ കുത്തുന്നു, ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. വീണ്ടും ഇങ്ങനെ കുത്തുന്നു, കൈ പൊക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. ഇതൊരു 10, ആദ്യം 5 പ്രാവശ്യം മതി കേട്ടോ. ഞാനത് ചെയ്ത് ചെയ്ത് എനിക്ക് നല്ല സ്പീഡാണ്. ഞാൻ നിങ്ങളെ കാണിക്കുമ്പോഴത്തേക്കും പതുക്കെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന. ഇതൊക്കെ ചെയ്താൽ നമ്മുടെ കാലിൻ്റെ ഞരമ്പുകൾക്ക്, നമ്മുടെ വയറ്, നമ്മുടെ ഇടുപ്പുകള് എല്ലാം കുറയ്ക്കാനുള്ള സാധനം, കുറയ്ക്കാൻ പറ്റുന്ന ഒറ്റമൂലിയാണ് നമുക്ക് പറയാം. ജസ്റ്റ് അടുത്തത് നെക്സ്റ്റ്, സോറി ജസ്റ്റ് അല്ല നെക്സ്റ്റ് കാല് തന്നെ ഇങ്ങനെ അകത്തി വെക്കുക. ഇത് ഞാൻ പണ്ടും എപ്പോഴും കാണിക്കുന്ന എക്സസൈസാണ്. അതായത് ഈ കുന്തം ഇതില്ലാതെ എനിക്ക് ഇഷ്ടമില്ല, അതാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. അപ്പൊ അത് എങ്ങനെ ഇരിക്കുന്നു? ഓപ്പോസിറ്റ്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടല്ലോ.
സ്പീഡ് സ്പീഡിൽ കാണിക്കട്ടെ, ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ഈ തൊടയില്ലേ, ഈ തൊടയിലെ കൊഴുപ്പെല്ലാം പോകും ഈ രണ്ട് സൈഡില്. പിന്നെ അതെ ഇവിടെ ഉള്ള കൊഴുപ്പില്ലേ, അതും എല്ലാം പോകും. പിന്നെ അതെ നമ്മുടെ ഇവിടുത്തെ ഞരമ്പുകളില്ലേ, ഈ തൊടയ്ക്കൊക്കെ ഉള്ള ഭയങ്കര കട്ടി കൂടുക, വേദന വരിക, അതിനൊക്കെ ബെസ്റ്റ് ഒരു എക്സസൈസ് ആണ് ഇത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പ്രായത്തിന് ചെയ്തുകൊണ്ടിരിക്കണം, അല്ല രക്ഷയില്ല, നമ്മൾ ഓടത്തില്ല, നമ്മൾ നടക്കത്തില്ല, അതാണ് പറയുന്നത്. മേലാത്തവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നല്ല വേദനയൊക്കെ വരും, ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്യുക, എന്നിട്ട് നിർത്തുക കേട്ടോ. ഞാൻ ഡെയിലി ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് കണ്ടല്ലോ, കണ്ടോ നിങ്ങൾ? ഇതൊക്കെ ഈ എക്സസൈസൊക്കെ നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരു തരത്തിലുള്ള വേദനകളോ നമ്മുടെ പേശി സംബന്ധിച്ചുള്ള, ചിലവർക്ക് ഭയങ്കര വേദന വരത്തില്ലേ, അതൊക്കെ മാറാനും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മുടെ ഈ കൂടാതെ നടപ്പുണ്ടല്ലോ, നമ്മൾ നടക്കുന്ന ഏറ്റവും ബെസ്റ്റാട്ടോ. നമ്മൾ വൈകുന്നേരങ്ങളിലോ രാവിലെയോ വെളുപ്പിനെയോ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പോ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞോ ഡെയിലി നടക്കുന്നത് അടിപൊളിയാണ്. നടക്കാതിരുന്ന ഒരു കാര്യവും നേടത്തില്ല നമുക്ക്. എപ്പോഴും നമ്മൾ ഈ വണ്ടിയിലും ഒക്കെ പോവല്ലേ നമ്മുടെ ജോലി, ഞാൻ ഉൾപ്പെടെ. പക്ഷെ ഞാൻ എൻ്റെ ഇത് നോക്കുന്നുണ്ട്. എത്രയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും അസുഖം വരുന്നവരുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ പറയും, നമ്മൾ നോക്കാഞ്ഞിട്ടാണ് നമുക്ക് അസുഖം വരുന്നതെന്ന് നമുക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എത്രത്തോളം നമ്മുടെ എക്സസൈസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് നീങ്ങുക. ശരിക്കും പറഞ്ഞാണ്ടല്ലോ എക്സസൈസ് നമ്മുടെ അടിപൊളി ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുള്ളതാക്കുന്നത്. ഇച്ചിരി നീക്കി വെക്കാം. ആരോഗ്യമുള്ള ഇതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു എക്സസൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും വലിയൊരു കാര്യം കേട്ടോ. നിങ്ങളെല്ലാവരും ഇന്ന് വരെ ചെയ്യാതിരിക്കുന്നവർ നാളത്തെ ദിവസം, അതായത് നാളെ ഇന്ന് സൂര്യൻ അസ്തമിച്ച് നാളെ ഉദിക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണങ്ങൾ മാത്രമേ വരത്തുള്ളൂ, ദോഷങ്ങളായിട്ടൊന്നും വരത്തില്ല. ചിലവരുണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എക്സസൈസൊക്കെ പറയും, ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് കാലിനൊക്കെ ഭയങ്കര വേദന, എനിക്കത് ചെയ്യാൻ പറ്റത്തില്ലേന്ന് പറഞ്ഞ് മാറ്റിവെക്കും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. എന്താന്ന് പറഞ്ഞാലും അനങ്ങാതിരിക്കുന്നവർക്ക്, എക്സസൈസ് ഒന്നും ഇല്ലാതിരിക്കുന്നവർക്ക് നല്ല വേദന തന്നെ വരും. ആ വേദനയെ മറികടന്ന് നമ്മൾ വീണ്ടും പിറ്റേ ദിവസവും ചെയ്യണം. അല്ലെങ്കിൽ വേദന വന്ന് കൂടത്തേ ഉള്ളൂ. നിങ്ങൾ ചെയ്തിരിക്കണം കേട്ടല്ലോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണ്ട് ചേട്ടൻ വന്ന സമയത്തെ ഞാനല്ലായിരുന്നോ മിറ്റമൊക്കെ അടിക്കുന്നത്, ചുറ്റോട് ചുറ്റും രാവിലെ വൈകിട്ടും എല്ലാം അടിക്കുന്ന എക്സസൈസ് എൻ്റേതായിരുന്നു. എനിക്കതൊരു വലിയൊരു എക്സസൈസ് തന്നെയായിരുന്നു. ചേട്ടൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടി ഇത്രയും നാളും ഞാനില്ലാത്ത സമയം നീയല്ലേ വീട്ടിലെ പുറം പണികളെല്ലാം ചെയ്തത്, നീ അടുക്കളയിലെ പണികൾ ചെയ്തു, ഞാൻ പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നും പറഞ്ഞ് ചേട്ടൻ തൂത്തുവാരുന്നേ. രാവിലെ തൂത്തുവാരി, വൈകിട്ടും തൂത്തു. ചേട്ടൻ ഇഷ്ടമാണ് ഇങ്ങനെ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഞാനുണ്ടല്ലോ തൂത്തുവാരൽ നിന്നപ്പോൾ ഉള്ള കാര്യം നിങ്ങളോട് ഞാൻ തുറന്നു പറയാണ്, എൻ്റെ നടുവ് അനക്കാൻ മേലാതായി. എന്താ നടുവ് കുനിഞ്ഞ് നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ അടുക്കള ജോലി എന്ന് പറയുന്നുണ്ടല്ലോ വലിയ കാര്യമൊന്നുമല്ല. നമ്മൾ പെണ്ണുങ്ങളെല്ലാം കിടന്ന് അമർത്തില്ലേ അടുക്കള ജോലി. അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടില്ല, നമുക്ക് ദേഷ്യം വരും. പക്ഷേ എക്സസൈസ് ഉള്ള ഒരു ജോലി അല്ല കുഞ്ഞുങ്ങളെ അടുക്കള ജോലി എന്ന് പറയുന്നത്. നമ്മൾ നിന്നോണ്ടല്ലേ ഓരോന്ന് ചെയ്യുന്നത്. എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ നിന്ന് നിന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് കാല് സംബന്ധിച്ച് നല്ല വേദന വരാനുള്ള എക്സസൈസാണ് നമ്മുടെ അടുക്കള ജോലി. അപ്പോൾ ആ റെസ്റ്റൊക്കെ ചെയ്ത് വേണം നമ്മളത് ചെയ്യാൻ. പക്ഷെ ശരീരം അനങ്ങുന്നില്ല, നമ്മുടെ കാല് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യുള്ളൂ. അത് ഈ പറയുന്ന നമ്മുടെ ആണുങ്ങൾ ചേട്ടന്മാരൊന്നും കേൾക്കണ്ട, അത് വലിയ എക്സസൈസ് ഉള്ള ജോലിയല്ല. നമ്മൾ തൂത്തുവാരുക, തുണി നനയ്ക്കുക, കല്ലേലരയ്ക്കുക, ഇതൊക്കെയാണ് നമുക്ക് ശരീരത്തിന് വേണ്ടിയുള്ള എക്സസൈസ്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, ശരി നിനക്ക് അങ്ങനെ തോന്നുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ നടുവിനൊക്കെ ഭയങ്കര വേദനയായിട്ടാ, അതുകൊണ്ട് ഞാൻ ഇനി തൂത്തോളാം എന്നും പറഞ്ഞ് അന്ന് തൊട്ട് ഞാൻ വൈകിട്ടത്തെ തൂപ്പ ഫുള്ള് ഞാൻ ഏറ്റെടുത്തു. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ എന്ന് പറഞ്ഞായിരുന്നു. ഏറ്റെടുത്തപ്പോൾ എനിക്ക് ആദ്യം 2 ദിവസത്തേക്ക് എനിക്ക് കുനിഞ്ഞു തൂക്കാൻ പറ്റില്ല, ഇവിടെ നല്ല കഴപ്പും വേദനയും. സഹിച്ച് മൂന്നാമത്തെ ദിവസം ചെയ്തു, നാലാമത്തെ ദിവസം ചെയ്തു. ദാ നമ്മുടെ നേരത്തെ രീതി പോലായി നമ്മുടെ ശരീരം. അതുകൊണ്ട് വീട്ടിലിരിക്കുന്നവരോട് ഞാൻ കൂടുതൽ പറയുകയാണ്, കാരണം ജോലിക്കാർക്ക് ഒത്തിരി പണികളൊക്കെ അവരുടെ വീട്ടിലെ സർവ്വ പണിയും ചെയ്തിട്ടാണ് അവർ ഓടുന്നത്. എന്നിരുന്നാലും കിട്ടുന്ന സമയത്ത് നമ്മൾ ശരീരം അനങ്ങിയുള്ള ജോലികൾ ചെയ്യുക. എത്രയൊക്കെ ശരീരം അനങ്ങി ചെയ്താലും നിങ്ങളിപ്പോൾ പറയും, ഓ വരേണ്ടത് വരും, അങ്ങനെ നിങ്ങൾ മനസ്സിൽ വെക്കരുത്. പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നമ്മുടെ നല്ല ഇങ്ങനെയുള്ള പണികളും, അല്ല ഈ പണി കൂടുതലില്ലാത്തവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ചെയ്ത എക്സസൈസിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ഒരു വ്യായാമങ്ങൾ കണ്ടോ. ഞാൻ അത്രയും നിങ്ങളെ കാണിച്ചപ്പോൾ തന്നെ എൻ്റെ മുഖമൊക്കെ വിയർത്തു. ആ വിയർപ്പിലൂടെ നമുക്ക് എന്താ പോകുന്നത്, നമുക്ക് കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കിട്ടും. എനിക്ക് ദൈവത്തിന് ഇതുകൊണ്ട് ഇതുവരെ പ്രശ്നമില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. മുമ്പോട്ട് പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. പക്ഷെ നമ്മൾ എക്സസൈസ് ചെയ്യാഞ്ഞിട്ടാ ഇങ്ങനെ ഒരു അസുഖം വന്നത്, ഇങ്ങനെ നടക്കാൻ പറ്റാതിരിക്കുന്നത് എന്നൊക്കെ എനിക്ക് അങ്ങനെ വരത്തില്ല. കാരണം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടല്ലോ. ഇപ്പം എൻ്റെ മൂത്ത ചേച്ചിക്കാണെങ്കിലും കാലിൻ്റെ ഞരമ്പിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അവളിപ്പോൾ എന്നും നടക്കുന്നുണ്ട്, അവൾക്ക് നല്ല വ്യത്യാസമുണ്ടെന്ന് അവളെന്നോട് പറഞ്ഞു. പിന്നെ അവളല്ലാത്ത എക്സസൈസുകളൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല വ്യത്യാസമായെന്ന് പറഞ്ഞു. ഭയങ്കര വേദനയായിരുന്നു കാലിൻ്റെ ഞരമ്പിനും അതിനൊക്കെ.
പിന്നെ നമ്മുടെ ഒരു കാര്യം ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ചില നമ്മുടെ ഡോക്ടർമാരും പറയും നമ്മളോട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, പക്ഷെ എല്ലാം നമുക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ ജോലി ഇല്ലാതിരിക്കാൻ പറ്റത്തില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എത്രയൊക്കെ സഹായിക്കാൻ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടേതായ ജോലികൾ നമ്മൾ ചെയ്തേ പറ്റൂ. എൻ്റെ അടുത്ത് ഒത്തിരി വെയിറ്റ് ഒന്നും എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യും, ചില സന്ദർഭങ്ങളിൽ നമ്മൾ എടുത്തേ പറ്റൂ. അതിൻ്റെ ബാക്കി കാര്യം നമ്മൾ നോക്കുക അല്ലേ? അല്ലാതെ നമുക്ക് അയ്യോ ഇന്നവർ വന്നിട്ടേ അത് ചെയ്യാവുന്ന, എന്നെ സംബന്ധിച്ച് എനിക്കത് പറ്റിയ കാര്യമല്ല. ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ തന്നെ കേട്ടോ, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഇതാ. പിന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. എക്സസൈസ്, വൈറ്റമിൻസ് സാധനങ്ങൾ ഉള്ളിൽ കഴിക്കുക, ഇതുമെല്ലാം ചെയ്യണം. കാൽസ്യത്തിൻ്റെ കുറവുള്ളവർക്ക് കാൽസ്യം ഗുളിക കഴിക്കുന്നതിന് പകരം നിങ്ങൾ കുഞ്ഞിക്ക മീനൊക്കെ വാങ്ങിച്ച് കഴിച്ച് നിങ്ങൾക്ക് കാൽസ്യം വരുത്തുക. ഗുളിക എന്നൊക്കെ പറഞ്ഞാൽ ഒരു 10 ദിവസം അങ്ങനെയൊക്കെ കഴിച്ച് കാൽസ്യം, അതിൽ നിന്ന് ഏറ്റവും നല്ലത് ശരീരത്തെ ആഹാരത്തിൽ നിന്ന് വരുത്തുന്ന ഇത് തന്നെയാണ് നമ്മുടെ കാൽസ്യത്തിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എന്തായിരുന്നു എൻ്റെ തലമുടി പൊഴിച്ചിരുന്നു ഇന്ന് കേട്ടോ. തലമുടി പൊഴിച്ച് ആരാണ്ട് എന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി എന്നാ ഇത് സ്നേഹമുള്ളവർ പറയുന്നതാണ് എന്നാ ഇതിൻ്റെ കാര്യം നോക്കണമെന്ന്. എന്തായിരുന്നു തൈറോയിഡ് ഒന്നുമില്ല കേട്ടോ. എൻ്റെ സ്നേഹമുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാം പറഞ്ഞു തൈറോയിഡ് നോക്കണം, അത് നോക്കണം, മുടി കൊഴിഞ്ഞു. അതിൻ്റെ അല്ലായിരുന്നു കേട്ടോ, നമ്മൾ അവിടെ പോയതിൻ്റെ ആ മുടി കൊഴിച്ചിലായിരുന്നു വന്നത് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനമുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.